ഹാപ്പിയാണ്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഇൻഡിപെൻഡൻ്റ് ആർട്ടിസ്റ്റിനെ തേടി വരുന്ന ഒരു സംസ്ഥാന അവാർഡാണ്. അപ്പോൾ അതിൻ്റെ സന്തോഷം വേറെയാണ്. പിന്നെ നമ്മളൊരു പുതിയ ഒരാളാണല്ലോ ഈ ഒരു ഏരിയയിൽ. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ അങ്ങനത്തെ ഒരാൾക്ക് ഇങ്ങനെ ഒരു അവാർഡ് കിട്ടുക എന്ന് പറയുമ്പോൾ അത് പുതിയ ഒരു ന്യൂ കമർ എന്നുള്ള നിലയ്ക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്.
ഇപ്പോൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കുകയാണെങ്കിൽ വേടൻ്റെ പാട്ടുകളിലെ രാഷ്ട്രീയം തന്നെയാണ് ഈ മലയാള സമൂഹത്തിലടക്കം വലിയ പ്രശംസ നേടാനും മറ്റും ആയിട്ടുള്ളത്. അതായത് ഒരു ഒരു തരത്തിൽ നോക്കുകയാണെങ്കിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹത്തിനെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് അത്തരത്തിൽ തൻ്റെ വരികളിലൂടെ ഒരു മുന്നേറ്റം സൃഷ്ടിക്കുക എന്നുള്ള ഒരു കാര്യമായിരുന്നു വേടൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കാര്യത്തിന് കൂടിയുള്ള കിട്ടിയിട്ടുള്ള ഒരു അംഗീകാരം തന്നെയാണല്ലേ കൂടുതൽ കിട്ടിയത്?
ഇത് നമ്മളിപ്പോൾ ഒരു രാഷ്ട്രീയം പറയുന്നൊരു ആർട്ടിസ്റ്റും കൂടി ആകുമ്പോൾ നമുക്കിങ്ങനെ ഒരു അവാർഡ് കിട്ടുന്ന സാഹചര്യത്തിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ കൂടുതൽ ആൾക്കാരുടെ ഉള്ളിലേക്ക് എത്താൻ ഇത് സഹായിക്കുമെന്നുള്ളത് ഒരു കാര്യമാണ്. പിന്നെന്താണ്, സന്തോഷത്തിലാണ്.
കുടുംബം കുടുംബത്തിൻ്റെ എങ്ങനെയാണ്?
ആണ് സന്തോഷത്തിലാണ്. അച്ഛനൊന്നും ഇല്ല ഇപ്പോൾ, ഇവിടെ പുറത്തു പോയിക്കാണ്. സുഹൃത്തുക്കളുണ്ട്, നമ്മളിരുന്ന് കാണുമായിരുന്നു. സന്തോഷത്തിലാണ് എല്ലാവരും.
വേടൻ ചില വിവാദങ്ങൾ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഈ അവാർഡ് എന്നുള്ളതാണ്.
ആണ് ആണ്.
അതൊരു പ്രസക്തമായിട്ടുള്ള സംഭവം.
അങ്ങനെ അതിനെ അതിലൊരു പ്രസക്തി ഉണ്ടോയെന്ന് എനിക്കറിയാൻ പാടില്ല. ലൈക്ക് വിവാദങ്ങൾ അതിൻ്റെ വഴിക്ക് നടന്നു പോകുന്നുണ്ട്. ഇത് നമ്മളതിനെ ജോലി ചെയ്യാൻ ഇനിയും ഊർജം തരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ജോലികൾ പാട്ട് തുടർന്നുകൊണ്ടേയിരിക്കും.